നമസ്തേ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം സാധിക്കുമോ എന്ന് നോക്കുക. അതിനായി രണ്ട് കാർഡ് എടുക്കുന്ന, ഒന്ന് രണ്ട്, card number one, card number two. അപ്പോൾ കാർഡ് നമ്പർ നിങ്ങൾ മനസ്സിൽ വിചാ കാര്യം വിചാരിച്ചിട്ട് കാർഡ് നമ്പർ സെലക്ട് ചെയ്യുക, നമ്പർ വൺ, നമ്പർ ടു. അപ്പോൾ നമ്പർ വൺ കാർഡ് സെലക്ട് ചെയ്തവർക്ക് എന്താണ് വേണ്ടതെന്ന് നോക്കട്ടെ. നിങ്ങൾ പിന്തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധിക്കാത്ത കാര്യത്തിന് ഞാനും ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചിട്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളാ ഒരു കാര്യത്തെ വിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താണ് ചെയ്യണം എന്നറിയാതെ മുന്നോട്ട് പോകുന്നതാണ്. അത് നിങ്ങളിതിൽ നിന്ന് എന്താണ് ചെയ്യണ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിങ്ങളിതിൽ നിന്ന് എസ്കേപ്പ് ആവുന്ന ഒരു ഇതാണ് കാണുന്നുള്ളത്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നടക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ ഡിസപ്പോയിൻമെൻ്റായിട്ട് ഇരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വിട്ട് മാറി പോവുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അതിന്ന് മാറി പോവുകയാണ് കാണിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് വരാനും പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആക്ഷനിൽ ഒരു പ്രോഗ്രസ് കാണാനുണ്ട്. നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾ വിചാരിച്ച കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പോകുന്ന പാത ഇപ്പോൾ ശരിയായ റൂട്ടിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുള്ള കറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ സാധിക്കും എന്നാണ് കാണിക്കുന്നുള്ളത്. ഒന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾ മനസ്സിലുള്ള കാര്യം തൽക്കാലത്തേക്ക് സാധിക്കില്ല. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം തൽക്കാലത്തേക്ക് സാധിക്കില്ല. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം സാധിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you universe, thank you, thank you.